അവാപ്യദക്ഷം ച സുതം കൃതാധ്വര പ്രചേതസോ നാരദലബ്ധയാ ധിയ അവാപുരാനന്ദപദം തഥാവിധ ത്വമീശവാതാലയ നാഥ പാഹി മാം. ഓം നമോ ഭഗവതേ ശ്രീകൃഷ്ണായ. നാരായണ ഗുരുവായൂരപ്പാ ശരണം. അങ്ങനെ ഗോകർണനോട് ജ്യേഷ്ഠനായിട്ടുള്ള ധുന്ധുകാരി പറഞ്ഞു, പ്രേതാത്മാവ് പറഞ്ഞു, ഒരു 100 ഗയാശ്രാദ്ധം കൊണ്ടും എൻ്റെ ആത്മാവിന് മോക്ഷം കിട്ടുകയില്ല എന്ന് പറഞ്ഞു. ഗോകർണൻ അത്ഭുതമായി ഇത് കേട്ട സമയത്ത്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒന്ന് ചിന്തിക്കട്ടെ, തൽക്കാലം ആത്മാവേ നീ എവിടെയെങ്കിലും ഒന്ന് സ്വസ്ഥമായി ഇരുന്നാലും ചിന്തിച്ചിട്ട് ഞാൻ വേണ്ട പരിഹാരം ചെയ്യാം, അങ്ങനെ മോക്ഷം തരാം എന്ന് പറഞ്ഞു. നേരം വെളുത്തു, നേരം പുലർന്നു. ഗോകർണൻ മടങ്ങി വന്നത് അറിഞ്ഞ് നാട്ടുകാരെല്ലാവരും അങ്ങോട്ട് ഓടിയെത്തി. രാത്രിയിലുണ്ടായ സംഗതികളൊക്കെ അദ്ദേഹം നാട്ടുകാരോട് പറഞ്ഞു കേൾപ്പിച്ചു. ശാസ്ത്രങ്ങളും വേദങ്ങളും ഉപനിഷത്തുകളും ഒക്കെ അന്വേഷിച്ചിട്ടും പ്രേതത്തിന് മോക്ഷം കൊടുക്കാനുള്ള ഒരു മാർഗവും അവർ വേണ്ട പോലെ കണ്ടില്ല. അങ്ങനെ അദ്ദേഹം ലോകത്തിൻ്റെ ഗുരുനാഥനായിട്ടുള്ള വിഷ്ണു ഭഗവാന്റെ തന്നെ മറ്റൊരു സൂര്യസ്വരൂപമായിട്ടുള്ള സൂര്യനാരായണമൂർത്തി, സകല കർമ്മങ്ങൾക്കും സാക്ഷിയാണ് സൂര്യഭഗവാൻ. അതുകൊണ്ടാണ് സൂര്യഭഗവാന്റെ ആരാധനയ്ക്ക് ഹിന്ദു ധർമ്മത്തിൽ ഇത്ര പ്രാധാന്യം വരാൻ കാരണം. നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മത്തിനും സാക്ഷിയാണ് സൂര്യദേവൻ. പ്രകാശത്തിൻ്റെ ഉറവിടാണ്, ജ്ഞാനത്തിൻ്റെ ഉറവിടാണ്. ലോകത്ത് ജീവജാലങ്ങൾക്ക് നിലനിൽക്കണമെങ്കിൽ സൂര്യൻ കൂടിയേ തീരൂ. അതാണ് സൂര്യനാരായണമൂർത്തി. അതാണ് ഗായത്രി മന്ത്രത്തിൻ്റെയൊക്കെ പ്രാധാന്യം. അങ്ങനെ സൂര്യദേവനാകുന്ന ഗുരുനാഥനോട് ചോദിക്കാൻ തുടങ്ങി ആര്? ഗോകർണൻ, ഇതിനൊരു പരിഹാരം, പ്രേതത്തിന് മോക്ഷം കൊടുക്കാൻ. അങ്ങനെ ഗോകർണൻ സവിതാവിനെ, സൂര്യദേവനെ സ്തുതിച്ചു. സൂര്യദേവൻ പ്രത്യക്ഷനായി. അദ്ദേഹം ഒരു പരിഹാരം പറഞ്ഞു കൊടുത്തു ഗോകർണന് സൂര്യഭഗവാൻ. സൂര്യഭഗവാൻ എന്ന് പറഞ്ഞാൽ വിഷ്ണു ഭഗവാൻ തന്നെയാണ്.
സൂര്യനാരായണമൂർത്തിയാണ്. അദ്ദേഹം പറഞ്ഞു, ശ്രീമദ് ഭാഗവതാൻ മുക്തി സപ്താഹം വാചനം കുരു എന്നാണ് അദ്ദേഹം പരിഹാരം നിർദ്ദേശിച്ചത്. അതായത് ശ്രീമദ് ഭാഗവത മഹാപുരാണം ഈ പ്രേതത്തിനെ വായിച്ചു കേൾപ്പിച്ചാൽ പ്രേതത്തിന് മോക്ഷം ലഭിക്കും എന്ന് പറഞ്ഞ് കേൾപ്പിച്ചു. നോക്കൂ, അതാണ് ഭാഗവതത്തിൻ്റെ മാഹാത്മ്യം. അത് കേട്ടാൽ പ്രേതാത്മാക്കൾക്ക് പോലും മോക്ഷം കിട്ടും എന്നാണ് പറയുക. അതുകൊണ്ടാണ് ചില വീടുകളിലൊക്കെ താമ്പൂല പ്രശ്നമൊക്കെ വെച്ച് കഴിഞ്ഞാൽ മോക്ഷം കിട്ടാത്ത പ്രേതങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെ വെള്ളിപ്രതിമയിലേക്ക് ആവാഹിച്ചിട്ട് ദർഭപ്പുല്ല് തൊട്ടിട്ട് അവിടെ പ്രേതവേർപ്പാട് നടത്തുന്ന സമയത്ത് സായുജ്യ പൂജയ്ക്ക് തൊട്ട് മുമ്പായിട്ട് അവിടെ ശ്രീമദ് ഭാഗവതം ഈ പ്രതിമയിലേക്ക് പ്രേതത്തിനെ ആവാഹിച്ചിട്ട് അതിനെ വായിച്ച് കേൾപ്പിക്കുന്ന പതിവ് ഉണ്ട്. അങ്ങനെ ഒരു സ്ഥലത്ത് ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയണത്, വെറുതെ പറയല്ല, അനുഭവമാണ്. അവർക്ക് മോക്ഷം കിട്ടിയിട്ടുമുണ്ട്. എല്ലാവരും കൂടി അങ്ങനെ സൂര്യദേവൻ്റെ നിർദ്ദേശപ്രകാരം ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് വേണ്ട ഒരുക്കങ്ങളൊക്കെ നടത്തി. അങ്ങനെ നിരവധി സജ്ജനങ്ങളൊക്കെ വന്നു ചേർന്നു. സജ്ജനങ്ങൾ വന്നു. ഒരു വൈഷ്ണവനായിട്ടുള്ള ഒരു ബ്രാഹ്മണനെ, വിഷ്ണു ഭക്തനായിട്ടുള്ള ഒരു ബ്രാഹ്മണനെ ഇത് മുഖ്യ ശ്രോതാവായിട്ട് കൽപ്പിച്ചു. അങ്ങനെ ഗോകർണൻ തന്നെ കഥ പറയാൻ അല്ലെങ്കിൽ പാരായണം, ഗ്രന്ഥപാരായണത്തിന് ആരംഭിച്ചു. അദ്ദേഹം ആചാര്യസ്ഥാനത്തിരുന്നു. ഈ പ്രേതരൂപത്തിലുള്ള ഈ കാറ്റിൻ്റെ രൂപത്തിൽ അവിടെ ധുന്ധുകാരി വന്നു ചേർന്നു. ഈ പ്രേതം കാറ്റിൻ്റെ രൂപത്തിൽ കാറ്റായിട്ട് വന്നു. അവനെ അവിടെ ഇരുത്തണം. ഇതിനൊരു ശരീരമില്ലാത്തത് കാരണം എവിടെയെങ്കിലും നമ്മൾ സാന്നിധ്യം ചെയ്ത് ഇരുത്തണം. അങ്ങനെ 7 മുട്ട് ഉള്ള, 7 കമ്പ് ഉള്ള ഒരു മുള മരം വെട്ടിയിട്ട് ആ മുളയുടെ അടിഭാഗത്ത് ഈ പ്രേതത്തിനെ കുടിയിരുത്തി, അവിടെ ആവാഹിച്ചിരുത്തി ഇത് കേൾപ്പിക്കുക. ഭാഗവതം 7 ദിവസം ഈ പാരായണം, ഭഗവാന്റെ നാമങ്ങൾ കേൾപ്പിക്കുക എന്നാണ് ഉദ്ദേശം. അങ്ങനെ ഈ മുളങ്കമ്പിൻ്റെ അടിയിൽ ഈ പ്രേതാത്മാവിനെ കാറ്റിൻ്റെ രൂപത്തിൽ ഇരുത്തി സാന്നിധ്യം ചെയ്തു. അങ്ങനെ ഗോകർണൻ പ്രഥമ സ്കന്ധം, ഒന്നാമത്തെ സ്കന്ധം മുതൽ ഭാഗവത പാരായണം വായിക്കാൻ തുടങ്ങി. വേദവേദാന്ത സാരാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ ചരിതം. മോക്ഷത്തിന് ഏറ്റവും വിശേഷമാണ് ഭാഗവതം. അങ്ങനെ എന്നും വൈകുന്നേരം സന്ധ്യാസമയമാകുമ്പോൾ 6 മണിക്ക് രാവിലെ തുടങ്ങി വൈകുന്നേരം സന്ധ്യയ്ക്ക് പാരായണം നിർത്തും, അവസാനിപ്പിക്കും. അങ്ങനെ ഒന്നാമത്തെ ദിവസം നിർത്തിയ സമയത്ത് മുളങ്കമ്പിൻ്റെ അടിഭാഗത്തുള്ള ഒന്നാമത്തെ കമ്പിൽ നിന്ന് ഒരു പൊട്ടുന്ന ശബ്ദം കേട്ടു, ഒരു ഠേ എന്നൊരു ശബ്ദം കേട്ടു. അങ്ങനെ 7 ദിവസവും 7 കമ്പുകൾ വൈകുന്നേരം നിർത്തുന്ന സമയത്ത് പൊട്ടുന്ന ശബ്ദം എല്ലാവരും കേട്ടു. രണ്ടാം ദിവസം ആയപ്പോഴും ഇതുപോലെ. അങ്ങനെ മൂന്നാം ദിവസം 7 ദിവസവും ഇങ്ങനെ ശബ്ദം കേട്ടു, പൊട്ടുന്ന ശബ്ദം വൈകുന്നേരം മുളങ്കമ്പ്. അങ്ങനെ 7 ദിവസം കൊണ്ട് 7 മുളങ്കമ്പുകൾ പൊട്ടാൻ തുടങ്ങി. 12-ാമത്തെ സ്കന്ധം വായിച്ചു കഴിഞ്ഞ് കീർത്തനം പാടി സമർപ്പിച്ച സമയത്ത് സപ്ത ഗ്രന്ഥികൾ, 7 ഗ്രന്ഥികളും പൊട്ടി. പെട്ടെന്ന് ശ്രീകൃഷ്ണ സ്വരൂപത്തോടു കൂടി മോക്ഷം കിട്ടിയിട്ട് ധുന്ധുകാരി എന്ന പ്രേതഗ്രന്ഥി പൊട്ടി. അവൻ ആ ആത്മാവ് ദിവ്യരൂപത്തോടുകൂടി തുളസീമാല അണിഞ്ഞവനും പീതാംബരം അല്ലെങ്കിൽ മഞ്ഞപ്പട്ടുടുത്തവനും ശ്രീകൃഷ്ണനെ പോലെ തോന്നിക്കുന്നവനും മയിൽപ്പീലി ധരിച്ച് നീലനിറത്തോടു കൂടിയിട്ട് കിരീട കുണ്ടലങ്ങളണിഞ്ഞ് ശ്രീകൃഷ്ണ സ്വരൂപത്തോടു കൂടി കാണപ്പെട്ടു. അതായത് ഭഗവാനോട് ചേർന്നു എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. മോക്ഷം കിട്ടി ആ ജീവന് എന്നാണ് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മരണസമയത്ത് ഭഗവാനെ ഓർത്ത് മരിച്ചോളൂ, നമുക്കും ഇതുപോലെ ഭഗവാന്റെ സ്വരൂപത്തോടു കൂടി വൈകുണ്ഠത്തിലേക്ക് പോകാം, എത്ര പാപിയാണെങ്കിലും എന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട പാഠം. അങ്ങനെ മുക്തി, മോക്ഷം ലഭിച്ച ധുന്ധുകാരി പ്രേതം വേഗം ആകാശലോകത്തേക്ക് പറന്നുയർന്ന് വൈകുണ്ഠത്തിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. ഇനിയൊരു ജന്മം ഇല്ല, സ്വർഗമല്ല, പ്രത്യേകം ശ്രദ്ധിക്കുക, മോക്ഷമാണ്. അങ്ങനെ തന്നെ ഈ ഒരു കർമ്മത്തിലൂടെ മോക്ഷത്തിലെത്തിച്ച തൻ്റെ അനിയനായ ഗോകർണനെ ഈ പ്രേതം നമസ്കരിച്ചു. എല്ലാ ജനങ്ങളും അത്ഭുതത്തോടു കൂടിയിട്ട് ഭഗവാനെ സ്തുതിക്കാൻ തുടങ്ങി. പുഷ്പവൃഷ്ടി ഉണ്ടായി. ധുന്ധുകാരി എല്ലാവരും നമസ്കരിച്ചു, ഭഗവാനെ നമസ്കരിച്ചു. അങ്ങയുടെ കാരുണ്യം കൊണ്ട് ഞാൻ പ്രേതബാധയിൽ നിന്ന് മുക്തനായിട്ട് ശ്രീകൃഷ്ണ സ്വരൂപത്തോടുകൂടി മോക്ഷം നേടി അനിയ എന്ന് പറഞ്ഞ് നന്ദി അറിയിച്ചു. അങ്ങനെ ഗോകർണൻ ഭാഗവതത്തിൻ്റെയും സപ്താഹ ശ്രവണത്തിൻ്റെയും അത് കേൾക്കുന്ന മാഹാത്മ്യത്തിൻ്റെയും കേൾക്കുന്നവർക്കുണ്ടാകുന്ന ഗുണം എന്ന് പറഞ്ഞാൽ, നമ്മൾ കേട്ടാലും നമുക്കും മരണശേഷം ഭഗവാന്റെ സ്വരൂപത്തോടു കൂടി മോക്ഷത്തിലെത്താം എന്നാണ് ഈ പറഞ്ഞതിൻ്റെ താല്പര്യം. അങ്ങനെ സപ്താഹ ശ്രവണത്തിൻ്റെ മാഹാത്മ്യത്തിനെ പറഞ്ഞ് കേൾപ്പിച്ചു. ഭാഗവതം 7 ദിവസം കൊണ്ട് സപ്താഹ രൂപത്തിൽ വായിച്ച് കേൾപ്പിക്കുന്നത് വളരെ വിശേഷമാണ്. അതിൽ പങ്കെടുത്താൽ, കേട്ടാൽ, പാടിയാൽ, പറഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞ് കേൾപ്പിച്ച് അപ്പോഴേക്കും വിഷ്ണുദൂതന്മാർ വൈകുണ്ഠ ലോകത്ത് നിന്ന്, അല്ലെങ്കിൽ വൈകുണ്ഠത്തിൽ നിന്ന്, അല്ലെങ്കിൽ ഗോലോക വൃന്ദാവനത്തിൽ നിന്ന്, ഭൂമിക്ക് ഉപരിലോകത്തിൽ നിന്ന് ഒരു സൂര്യനെ പോലെ തിളങ്ങുന്ന ഒരു ദിവ്യരഥം ശ്രീ ഗുരുവായൂരപ്പൻ വിഷ്ണു ഭഗവാൻ കൊടുത്തയച്ച രഥം കൊണ്ട് താഴേക്ക് പറന്നിറങ്ങിയിട്ട് ധുന്ധുകാരി എന്ന ആ മോക്ഷം കിട്ടിയ പ്രേതാത്മാവിനെ അതിൽ കയറ്റിയിട്ട് അവരെല്ലാവരും വൈകുണ്ഠ ലോകത്തിലേക്ക് പറന്നുയർന്നു എന്ന് പറഞ്ഞു. ഹരേ കൃഷ്ണ.